കൂട്ടുകാർക്ക് ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രീദേവി തന്റെ മനസ്സിലുള്ള ആ വിഷം എല്ലാവരുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ആനന്ദിന്റെ മനസ്സിലേക്കുമല്ല. പിന്നീട് ആകാശിനോടും മീനാക്ഷിയോടുമായിട്ട് പറഞ്ഞു, എന്നാലും നിങ്ങളുടെ അച്ഛൻ ചെയ്ത പരിപാടി ഉണ്ടല്ലോ, അതൊന്നൊന്നര പരിപാടിയായിപ്പോയി. ഈ കാർ ഇപ്പൊ ഇവിടെ തരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിലോട് കൂടിയിട്ട് അച്ഛൻ എന്താ ചെയ്യുന്നറിയാവോ? നിങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടാനായിട്ട് ഒരു ചൂണ്ടക്കൊളുത്തിട്ട് നിങ്ങളെ പിടിക്കുകയോ ചെയ്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, ശ്രീദേവി അടുത്ത് എന്താ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? ഞാൻ ശരിയായിട്ടുള്ള കാര്യം പറഞ്ഞിരിക്കുന്നേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇങ്ങനെ ഒരു കാറിന്റെ കാര്യമുണ്ടോ ഇവിടെ? ശരിക്കും പറഞ്ഞാൽ ആകാശ് അധ്വാനിച്ചു മേടിക്കുന്നതാണ് കുഴപ്പമില്ലായിരുന്നു. അധ്വാനിച്ചു മേടിക്കുകയാണെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ ഇതത് അങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അതിന് മാത്രം എന്താ കുഴപ്പമിരിക്കാൻ ശ്രീദേവടുത്തി, എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും സന്തോഷത്തോടുകൂടി തന്നതല്ലേ, അപ്പൊ പിന്നെ എന്താ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ശ്രീദേവിക്ക്. ശ്രീദേവി പറഞ്ഞു, എന്റെ ആനന്ദേട്ടനായിരിക്കണം, ആനന്ദേട്ടനൊന്നും വാങ്ങത്തില്ല അല്ലേ ആനന്ദേട്ടാ? ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് ഒരു കാറ് ആനന്ദേട്ടൻ ഫ്രീ ആയിട്ട് തരുവാണെങ്കിൽ ആനന്ദേട്ടൻ അത് വാങ്ങുമെന്ന് ചോദിക്കുക. ആനന്ദിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ആനന്ദ് വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഇനിയിപ്പോ ബാലച്ചൻ വന്നു കഴിയുമ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കണ്ടറിയണം. ബാലച്ചന് മിക്കവാറും ഈ കാർ കത്തിക്കാനുള്ള സർവ്വ ചാൻസും കാണുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല മീനാക്ഷിക്ക്. മീനാക്ഷിക്ക് അറിയാം, അല്ലെങ്കിൽ തന്നെ നല്ല കട്ട അസൂയാണ് ശ്രീദേവിയുടെ മനസ്സിൽ നിന്ന്. അപ്പൊ ആ അസൂയ കാരണമാണ് ശ്രീദേവി ഇങ്ങനെ പറയുന്നതെന്നുള്ള കാര്യം മനസ്സിലായി. അവസാനം പറഞ്ഞു, അതെ ശ്രീദേവി അടുത്ത് വിഷമിക്കണ്ട ഈ കാറിന്റെ കാര്യത്തിൽ. ഇനിയിപ്പം ഈ കാർ എന്താണെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും എനിക്കും ആകാശിനും മേടിച്ചു തന്നല്ലേ, അതിപ്പം ഞങ്ങൾ മാനേജ് ചെയ്തോളാം. അച്ഛൻ വന്ന് വല്ല ചീത്തയും പറയുവാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയണം. അങ്ങനെ അവര് സംസാരിച്ചിട്ട് ആകാശ് മീനാക്ഷിയും കൂടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ആനന്ദ് പറഞ്ഞു ശ്രീദേവിയോട് പറഞ്ഞു, എന്തിനാ ശ്രീദേവി നീ അങ്ങനെയൊക്കെ പറയാൻ പോയത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കണം. പിന്നെ ആനന്ദേട്ടൻ ഇതൊക്കെ പറയാം, പക്ഷേ എങ്കിലേ നമ്മൾ പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയണം. അല്ലെങ്കിൽ തന്നെ ആ മീനാക്ഷിക്ക് ഇത്ര അഹങ്കാരം കൂടുതലാ, നിലത്തെങ്ങും അല്ല നിൽക്കുന്നേ. ഈ കാറും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പത്തേനും പറയാൻ വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, ഏയ് എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല എന്ന് പറയണം, അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാന്ന് പറയണം. ആ സമയത്ത് മീനാക്ഷിയുടെ വീട്ടില് രവീന്ദ്രനും ശാന്തിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയം ശാന്തിക്ക് നല്ല ടെൻഷനുണ്ട്. ഇനി കാറ് വീട്ടിൽ കൊണ്ടുവന്ന് ചെന്നതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഇനിയിപ്പം ഈ പറയുന്ന ബാലറ്റ് ഉണ്ടാക്കുമെന്നൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ രവീന്ദ്രനോട് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ എന്തേലും ബാലൻ ഇനിയിപ്പൊ പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ മോളുടെ സ്വഭാവം അറിയാലോ, അവൾക്ക് പെട്ടെന്ന് അതും കൂടെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഒറ്റ മോളല്ലേ ഉള്ളൂ, അവള് നമ്മളോടൊപ്പം അല്ലേ കഴിയണ്ടേ? അപ്പൊ പിന്നെ എന്താ കുഴപ്പമിരിക്കണേ, അവരിവിടെ വന്ന് നമ്മളോടൊപ്പം താമസിക്കണം, അല്ലാതെ അവിടെ താമസിക്കണ്ടല്ല. ആ ബാലന്റെ ഗോമതിയുടെയും കൂടെ അല്ല താമസിക്കേണ്ട, അവരിവിടെ വന്ന് താമസിക്കട്ടെ. ഒന്ന് ഓർത്തു നോക്കിയേ, അവിടെ ആനന്ദുണ്ട്, ആര്യനുണ്ട്, അവരൊക്കെയുണ്ട്, അവരുടെ ഭാര്യമാരുണ്ട്. ഇനി വൈകാതെ അവർക്ക് കുട്ടികളോ. പക്ഷെ ഇവിടെ ആരുണ്ട്? ഇവിടെ നമ്മൾ രണ്ടും തനിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളോടൊപ്പം അവളിവിടെ വന്ന് താമസിക്കേണ്ടല്ലേ എന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെ, പക്ഷേ രവിയേട്ടാ അവൾ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സമ്മതിക്കണം, സമ്മതിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. അതിന് വേണ്ടിയിട്ടായ ആദ്യ പടി എന്നോണമാണ് ഞാൻ ആകാശിന് ആ കാറ് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നു പറയാണ്. കേട്ടപ്പോൾ ശാന്തി പറഞ്ഞു, അല്ല അത് പിന്നെ കണ്ടില്ലേ ആ കാർ സമ്മാനമായിട്ട് കൊടുത്തു ഇപ്പൊ ആകാശിന് സന്തോഷം കണ്ടോ. പതിയെ പതിയെ ആകാശിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുത്തും. ആകാശിന് സന്തോഷമായി. പക്ഷെ നമ്മുടെ മോളുടെ സ്വഭാവം രവിയേട്ടൻ അറിയാലോ, മോൾക്ക് അതങ്ങോട്ട് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയണം. അതൊക്കെ ശരി തന്നെ, പക്ഷേ എങ്കിൽ ആകാശ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൾക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ അങ്ങനെ രവീന്ദ്രനും പറയാണ്. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്, വീട്ടിലേക്ക് വരുവാണ്. വൈകുന്നേരം കടയടിച്ചിട്ട് ബാലൻ നല്ല കട്ടക്കലിപ്പിലാണ് വരുന്നത്. കാരണം ആകാശാണെങ്കിലോ കടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ബാലന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ബാലൻ വന്നു കഴിയുമ്പത്തേനും മുറ്റത്തൊരു കാറ് കിടക്കുന്നു. ഇതേതാ ഈ കാറ് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഗോമതി ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് ആകാശിന് വേണ്ടിയിട്ട് മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട കാറാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് സഹിച്ചില്ല. ബാലന് കട്ടക്കലിപ്പായി പോയി. ബാലൻ ഗോമതിയോട് പറഞ്ഞു, കാറ് കൊടുത്തു വിട്ടിരിക്കുന്ന പോലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ നേരം വെളുക്കുന്ന സമയത്ത് ആ കാർ ഇവിടെ കണ്ടേക്കരുതെന്ന് പറയാണ്. അത് എവിടുന്ന് കൊണ്ടുവന്നോ അങ്ങോട്ട് തന്നെ കൊണ്ട് തിരികെ ഏൽപ്പിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഞാൻ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമല്ലേ? ഇനി കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട, എന്നെ ചോദ്യം ചെയ്യാൻ നീ വരണ്ടെന്നൊക്കെ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല അവൻ എത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ബാലൻ അങ്ങോട്ട് ചെന്നു. ആകാശിനെ മീനാക്ഷിനെ കൂടെ വിളിക്കുകയാണ്. ഈ സമയത്ത് ബാലൻ നല്ല കട്ടക്കലിപ്പായിരുന്നു. പിന്നീട് ആകാശിനോട് എന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ ഇന്ന് കടയിൽ വരാത്തെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛാ മീനുവിന്റെ വീട്ടിലേക്ക് പോകണ്ടായിട്ടോന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അച്ഛൻ കാറ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ഒരു കാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇത്രയും നാൾ നിനക്ക് അന്നം തന്ന ഗോമതി സ്റ്റോഴ്സ് നീ മറന്നില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ആകാശേ, ഈ കാറ് കണ്ടാലൊന്നും കണ്ണു മഞ്ഞളിച്ച് പോകുന്നവനല്ല ഈ ഗോമതി സ്റ്റോഴ്സ് ബാലന്. ബാലന് ഇതുപോലത്തെ 2-3 കാറ് മേടിക്കാനുള്ള ആസ്തി ഇന്നത്തെ ഇതിലുണ്ട്. പക്ഷെ ബാലൻ വേണ്ടെന്ന് വെച്ചിട്ടാ. പിന്നെ നീ ഒരു കാറും കൊണ്ടുവന്നിട്ട് വലിയ ആള് കളിക്കാൻ നോക്കിയാണ്ടല്ലോ. ഇങ്ങനെയാണെങ്കിൽ നിന്റെ സേവനം ഇനി ഗോമതി സ്റ്റോഴ്സിൽ ആവശ്യമില്ല. കാരണം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവിടെ ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നത്, അല്ല നിന്റെ തോന്നിയാസം നടക്കാൻ ഒന്നുമല്ല. ആവശ്യത്തിന് പോണം വരണം, അതിനേക്കാൾ ഉപരി ഒത്തിരി തോന്നിയാസം അങ്ങ് നടക്കാൻ പോയാലുണ്ടല്ലോ നിനക്ക് നിന്റെ ഇഷ്ടം പോലെ പോവാം, ജീവിക്കാം. ഞാനൊന്നിനും തടസ്സം പറഞ്ഞിന് നിന്റെ പുറകെ നിന്നെ വിളിക്കാൻ വരത്തൊന്നുമില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛാ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അച്ഛനും അമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി, സന്തോഷ ദിവസമല്ലേ, പിന്നെ ഞങ്ങൾ ഇവിടെ കൊണ്ട് വിടുകയും ചെയ്തു, പിന്നെ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മീനാക്ഷി പറയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു, നിനക്ക് തോന്നിയാസം നടക്കാനാണെങ്കിൽ നീ ഇനി അങ്ങോട്ടേക്ക് വരണ്ട ആകാശം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശം പറഞ്ഞു, അതിന് അച്ഛൻ എന്നോട് ദേഷ്യപ്പെടേണ്ട കാര്യം എന്തായിരിക്കണേ, ദേ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ഒരു കാറ് തന്നു, അത് എനിക്കും മീനുവിനും വേണ്ടിയിട്ടാണ് തന്നത്. പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് ഇതുമായിട്ട് അവൾക്കൊന്നും കൊടുത്തിട്ടില്ലോ എന്നൊരു ചിന്ത അവളുടെ മനസ്സിലുണ്ടായിരിക്കും. അതിനിപ്പോ അച്ഛൻ ഇത്രമാത്രം പറയേണ്ട കാര്യമില്ല. പിന്നെ ഒരു ദിവസം ഞാൻ കടയിൽ നിന്ന് മാറി എന്നോർത്തുണ്ട് അവിടെ രാമേട്ടനും ധർമാമനൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അതേടാ എനിക്കിപ്പോ അറിയാം, നീ ഇതല്ല ഇതിലപ്പുറം പറയുന്നറിയാം, എന്നാലും ഇപ്പോഴല്ലേടാ നിന്റെ മനസ്സൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നേ, നീ ഇത്രക്കാരനായി പോയല്ലോ, ഒരു കാറ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നീ അങ്ങോട്ട് ആളാകെ മാറിപ്പോയല്ലോ എന്നൊക്കെ പറയാണ്. ഇതും പറഞ്ഞിട്ട് ബാലൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഗോമതി എന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളത് കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട കേട്ടോ, അതിന് അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങോട്ട് പറഞ്ഞെന്ന് പറയാണ്. മീനാക്ഷിക്കാണ് ആ പാടെ വിഷമായി പോയി. പിന്നീട് മുറി ചെന്നിട്ട് മീനാക്ഷി പറഞ്ഞു, ആകാശിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ വേണ്ടാന്ന്, വെറുതെ എന്തിനാ ഈ ഒരു ഭൂകമ്പം ഉണ്ടാക്കാനായിട്ട് പോന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് അവിടെ ഇട്ടിട്ട് പോരുമായിരുന്നു, ഈ പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവുമായിരുന്നോ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? അല്ലെങ്കിൽ തന്നെ ആ ശ്രീദേവിയടുത്ത് ഇനിയിപ്പോൾ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇനിയിപ്പോൾ അച്ഛൻ്റെ മനസ്സിലേക്ക് എരിവരി കയറ്റി കൊടുക്കാൻ തുടങ്ങും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുകയാണ്. സാരമില്ല, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ പറയാണ്. ആ സമയത്ത് ആനന്ദ് ശ്രീദേവിയെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീദേവിയുടെ മനസ്സ് നിറയെ കാറായിരുന്നു. അങ്ങനെയാണ് നമുക്കൊരു കാറ് മേടിക്കണമല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടാ നമുക്കൊരു കാറ് വാങ്ങിയല്ലോ എന്ന് ചോദിക്കുകയാണ്. കാറോ നമുക്കാ? അതെന്താ ആനന്ദേട്ടാ നമ്മൾ കാറ് മേടിച്ചിട്ടുണ്ടെങ്കിൽ പറ്റില്ല എന്ന് ചോദിക്കുകയാണ്. അല്ല ശ്രീദേവി, അത് പിന്നെ അതെ ഇപ്പൊ കണ്ടില്ലേ ആകാശിന്റെ വീട്ടിൽ നിന്ന്, അല്ല ആകാശിന് വേണ്ടിയിട്ട് മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കാറ് സമ്മാനമായി കൊടുത്തിരിക്കുന്നു. പക്ഷെ എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. എനിക്കിഷ്ടം എന്താണെന്നറിയാമോ, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കാറൊന്നുമല്ല, എൻ്റെ ആനന്ദേട്ടൻ സ്വന്തമായിട്ട് കാറ് മേടിക്കണം. അതിന് എൻ്റെ കയ്യിൽ എവിടുന്ന് അതിന് മാത്രം പണം ഇരിക്കുന്നേ? പണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ കാർ ഷോറൂമിലേക്ക് അങ്ങോട്ട് ചെന്നാൽ മതി. ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഇഷ്ടമുള്ള കാർ സെലക്ട് ചെയ്യാൻ പറയും. പിന്നെ മാസം മാസം തവണയായിട്ട് പൈസ അടച്ചാൽ പോരെ. ഇതൊക്കെ ആനന്ദേട്ടൻ ഞാൻ പറഞ്ഞു പഠിപ്പിക്കണമെന്ന് ചോദിക്കണം. ആനന്ദ് പറഞ്ഞു, അത് പിന്നെ മാസാ മാസം അടയ്ക്കണ്ടേ, അത് മാത്രമല്ല അങ്ങനെയുള്ള ദൂരത്തിനൊന്നും അച്ഛൻ സമ്മതിക്കില്ല എന്ന് പറയണേ. ശരി, അച്ഛനോട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാം. അല്ല നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടൊരു കാർ എടുത്താൽ എന്താ കുഴപ്പമിരിക്കണേ, അതൊക്കെ ആനന്ദന്റെ പേരിലേക്ക് അങ്ങോട്ട് വാങ്ങിയാൽ മതി. പിന്നെ അറിയാലോ, ഇതുപോലെ ഭാര്യ വീട്ടിൽ കൊണ്ടുവന്ന് മുറ്റത്തിടാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പറയുവാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നല്ല 9 കാറ് വേണമല്ലോ എൻ്റെ അച്ഛന് ആനന്ദേട്ടൻ്റെ പേര് തരും, ഈ വീട്ടിലേക്ക് തരും. പക്ഷെ അതെനിക്ക് നാണക്കേടാ. അല്ല ആനന്ദേട്ടൻ അതിന് സമ്മതമാണെന്ന് നിൽക്കുക. ആനന്ദ് പറഞ്ഞേ അതൊന്നും വേണ്ടാന്ന് പറയാ. അതാ ഞാൻ പറഞ്ഞേ, എനിക്കറിയാം ആനന്ദേട്ടൻ്റെ മനസ്സ്, അതാ ഞാൻ പറഞ്ഞേ അതൊന്നും വേണ്ട വേണ്ടാന്നൊക്കെ, അതിൻ്റെ ആവശ്യം എന്താ? അതുകൊണ്ട് ഇനിയിപ്പം അങ്ങനെ മേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് ആനന്ദേട്ടൻ്റെ പൈസയ്ക്ക് മേടിക്കുന്ന എനിക്കിഷ്ടമെന്നൊക്കെ പറയാണ്. അതിന് അതിൻ്റേതായ ഒരു അന്തസ്സുണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അത് പിന്നെ നമുക്ക് ആലോചിക്കാം, അച്ഛനോടും കൂടെ ചോദിച്ചിട്ട്. ഏയ് ബാലച്ചനോട് ചോദിച്ചാൽ ബാലച്ചൻ എന്താണ് സമ്മതിക്കാതിരിക്കില്ല, ഉറപ്പായിട്ട് സമ്മതിക്കുമെന്ന് പറയാണ്. പിന്നീട് ഏകദേശം ഒരു സമാധാനമൊക്കെ ശ്രീദേവിക്ക്. ശ്രീദേവി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, വേണമെങ്കിൽ ലോൺ എടുത്ത് കാറ് മേടിക്കാം, ലോൺ എടുത്ത് മേടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ദേവി കുറെ പൈസ അതൊന്നും ഓർത്ത് ആനന്ദേട്ടൻ വിഷമിക്കണ്ട, അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാന്നേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആനന്ദിനെ ഉള്ള സമാധാനം കൂടെ ശ്രീദേവി കളയാണ്. ഈ സമയത്ത് മിത്രയ്ക്കാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മിത്രയ്ക്കാണ് കിടന്നിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അവസാനം മിത്ര എഴുന്നേറ്റിരിക്കുന്നുണ്ട്. കഴിഞ്ഞപ്പോഴത്തേനും ആരും ചോദിച്ചു, എന്താ മിത്ര നീ എന്താ കിടന്നുറങ്ങാത്തേന്ന് ചോദിക്കുക. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ആര്യ, എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുവാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് നീ ഇനി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, വെറുതെ എന്തിനാ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, ആര്യ എനിക്ക് വല്ലാത്ത പേടി തോന്നുക, ആര്യൻ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആര്യ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്ത് പറ്റിയെന്ന്, എനിക്ക് ആ പാ ടെൻഷനാ, എന്നെ ഒന്ന് മുറുക്ക കെട്ടിപ്പിടിക്കാമെന്ന് ചോദിക്കുക. അവസാനം ആര്യൻ മിത്രനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചങ്ങ് ചേർത്ത് പിടിച്ച് മിത്രയ്ക്ക് ഇത്തിരി ആശ്വാസമായി. കാരണം തന്നെ ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ട് എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്തിനേക്കാളും ഉപരി അതാണല്ലോ ഏറ്റവും പ്രധാനം. ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും തൻ്റെ കൂടെ നിൽക്കാനായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ഒരാളുണ്ടെന്ന് അറിയുമ്പോഴത്തേനും അതിൽ പരം ഒരു സന്തോഷം വേറെ വരാനില്ല. അങ്ങനെ മിത്രയുടെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ പകുതി അങ്ങനെ ഉരുയൊലിച്ചില്ലാതാകുവാണ്. പക്ഷേങ്കിൽ രാത്രി കിടന്നിട്ട് ഉറക്കം വരാത്ത വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, ശ്രീദേവി. എങ്ങനെയെങ്കിലും ആനന്ദിനെ കൊണ്ട് ലോൺ എടുപ്പിച്ചാലും കാറ് മേടിക്കണം, അതായിരുന്നു ചിന്തയുണ്ടാകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട്ട് നിർത്തുന്നു. നന്ദി.